ഭാരതത്തിൽ പൊതുവേ ഒരു പ്രവണതയുള്ളത് ഇപ്പോൾ ആസ്തിക ദർശനങ്ങളൊക്കെ വേദപ്രാമാണ്യം അംഗീകരിക്കുക എന്നുള്ളത് അവയുടെ നിലനിൽപ്പിന് ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവിടെ കണക്കാക്കി വരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഇതിൻ്റെ ഭാഗമായിട്ടാണോ എല്ലാത്തിനും വേദത്തോട് ചേർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത്?
അല്ല, വേദകർത്താക്കളാണ് ആത്യന്തികമായ സത്യം കണ്ടുപിടിച്ച് നമുക്ക് ഉപദേശിച്ചു തന്നത്. അതുകൊണ്ട് വേദ പ്രാമാണ്യത്തിൽ നിന്ന് മാറി നിന്നാൽ നാം അബദ്ധസഞ്ചാരങ്ങളിലേക്ക് പോകും, തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് ജീവിതത്തെ തച്ചുടയ്ക്കും എന്നാണ് മഹർഷിമാരുടെ അഭിപ്രായം. സത്യം കണ്ടുപിടിച്ച് വച്ചിരിക്കെ, എളുപ്പവഴി ഉണ്ടായിരിക്കെ എളുപ്പമല്ലാത്ത വഴിയിൽ കൂടി പോകുന്നത് എന്തിനാണ്? ദുഃഖത്തിനുള്ള പരിഹാരമാണ്. ദുഃഖം പരിഹരിക്കാൻ ഒരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരത് അനുവർത്തിച്ച് നോക്കിയപ്പോൾ ദുഃഖം പരിമൃത പരിഹൃതമാവുകയും ചെയ്തു അവരുടെ അനുഭവത്തിൽ. അതവർ സാക്ഷാത്കരിച്ചു. ആ സാക്ഷാത്കരിച്ച കാര്യം പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ട് വേദമാണ് പ്രമാണം. ഇപ്പോൾ മാത്തമാറ്റിക്സ് പഠിക്കുമ്പോൾ നാം ബിന്ദു എന്നത് വിസ്തീർണമില്ലാത്ത ഒരു പ്രതിഭാസമാണ് എന്ന് പഠിക്കേണ്ടി വരും. ഒരു കോടി ബിന്ദു വിട്ടാലോ? ഞാനൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ബിന്ദു വിട്ടു ബിന്ദു വിട്ടു ബിന്ദു വിട്ടു ബിന്ദു വിട്ടു ബിന്ദു വിട്ടു ഒരു കോടി ബിന്ദുക്കളായി. ഇപ്പോൾ വിസ്തീർണമൊന്നുമില്ലേ അതിന്? അപ്പോൾ ബിന്ദുവിന് വിസ്തീർണമില്ലെന്നുള്ള ഗണിതശാസ്ത്രപരമായ തത്വം അവിടെ പോയി. അപ്പോൾ ചില കാര്യങ്ങളെ നമുക്ക് ചോദ്യം ചെയ്യാൻ സാധ്യമല്ലാതെ വരും. അങ്ങനെ ചോദ്യം ചെയ്താൽ അത് അവ്യവസ്ഥിതിയെ പ്രദാനം ചെയ്യൂ. ഇപ്പോൾ രണ്ട് രേ രേഖകൾക്ക് തമ്മിൽ തുല്യ അകലമാണെങ്കിൽ, തുല്യ അകലത്തിലാണത് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അത് സമാന്തര രേഖകളായിരിക്കും. ഒരുത്തൻ പറയുകയാണ്, ഏ അതെങ്ങനെ സമാന്തര രേഖയാകുന്നു? അല്ല, അകലം തുല്യമല്ലേ, അതുകൊണ്ട് അകലം തുല്യമായതുകൊണ്ട് സമാന്തര രേഖയാവും എന്ന് തന്നെ ഒരുത്തൻ ചോദിച്ചുകൊണ്ടിരുന്നാൽ മുഖത്തിട്ട് ഒരു അടി കൊടുക്കുക എന്നുള്ളതല്ലാതെ അതിന് വേറെ ശങ്കരാചാര്യർ പറയുന്നത് അങ്ങനെ ചോദിക്കുന്നവർക്കിട്ട് അടിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നാം അംഗീകരിക്കണം. അതിനെയാണ് സ്വതപ്രമാണങ്ങൾ എന്ന് പറയുന്നത്, ആക്സിയോളജി. അത് അംഗീകരിക്കാതെ നമുക്ക് നിലനിൽപ്പില്ല ഏത് ശാസ്ത്രം പഠിക്കുന്നതിനും. ശാസ്ത്രത്തിൽ സമ്പൂർണ്ണമായ ശാസ്ത്രം ഏതാണ്? അത് മാത്തമാറ്റിക്സാണ്, ഗണിതശാസ്ത്രം. നാല് തരത്തിലുണ്ട് science. The exact science, the positive science, the social science, the normative science. ഈ സോഷ്യൽ സയൻസിലാണ് മാർക്സിസ്റ്റ് ചിന്തകന്മാർ എന്ത് പെടുത്തിയിരിക്കുന്നത്? മാർക്സിസം പെടുത്തിയിരിക്കുന്നത്. അത് സോഷ്യൽ സയൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പൊളിറ്റിക്കൽ സയൻസ് സോഷ്യൽ സയൻസാണ്. അപ്പോൾ എക്സാക്ട് സയ പോസിറ്റീവ് സയൻസ് എന്ന് പറഞ്ഞാൽ chemistry, physics, biology, botany, medical science, ഇതൊക്കെയാണ് പോസിറ്റീവ് സയൻസ്. ഇത് എക്സാക്ട് സയൻസാണ്. കൂട്ടിയാലും കുറച്ചാലും അത് ഒരുപോലെ തന്നെ ഇരിക്കും. അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സിലേക്ക് വരുമ്പോൾ ഇതിന് ചെറിയ വ്യത്യാസങ്ങൾ വരും.
അപ്പോൾ ഒന്നും ഒന്നും രണ്ടാണ് എന്ന് അംഗീകരിക്കുന്നില്ലെങ്കിൽ പ്രയാസമാകും. മാത്തമാറ്റിക്സ് പഠിക്കാൻ പറ്റാതെ വരും. മാത്തമാറ്റിക്സ് പഠിപ്പിക്കാനും ഏ ഒന്നും ഒന്നും രണ്ടല്ല, അങ്ങനെ ഒരു വിദ്യാർത്ഥി പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുമ്പോൾ ഇംഗ്ലീഷിലെ അക്ഷരങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, A B C D E F. ഇതിപ്പോൾ ഡബ്ല്യു എന്നൊരു അക്ഷരം, W A L K walk എന്നാണ് ഉച്ചരിക്കുന്നത്. ഈ വാ കോടിപ്പോകത്തക്ക വിധത്തിലുള്ള ഉച്ചാരണമാണ് വോക്ക് എന്നങ്ങോട്ട് ഉച്ചരിച്ചു. അതിന് വി എഴുതിയാൽ പോരെ? എന്ത് മറുപടി കൊടുക്കും നിങ്ങളാണെങ്കിൽ? ഹരിയാണെങ്കിൽ എന്ത് മറുപടി മറുപടി കൊടുക്കും? ഇനിയിപ്പോൾ വി എന്നൊരക്ഷരം ഇംഗ്ലീഷിൽ ഇല്ലെങ്കിൽ നമുക്ക് സമ്മതിക്കാം. വി എന്നൊരക്ഷരം അങ്ങനെ കിടക്കുകയാണ്, എ മറിഞ്ഞു വീണതുപോലെ. മറിഞ്ഞു വീഴുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റുമല്ലോ. അപ്പോൾ എയുടെ നടുക്കുണ്ടായി ആ നടുക്ക് വെച്ചിരുന്ന ആ വടി ഊരിപ്പോയെന്ന് ധരിക്കുക.
ഒരു വടി
വി തലകുത്തി വീണതുപോലെ, ആ എ തലകുത്തി വീണതുപോലെ ബി കിടക്കുകയാണ്. അപ്പോൾ ഈ വി ഒ കെ എന്ന് എഴുതിയാൽ പോരെ വോക്ക് എന്നുള്ളതിന്? ഈ എൽ എന്തിനാണ്? ഉച്ചരിക്കുകയുമില്ല. ഇപ്പോൾ ഡബ്ല്യുവിൻ്റെ അടിസ്ഥാനത്തിൽ ഉച്ചരിക്കുകയാണെങ്കിൽ ഡബിളോൾക്ക് എന്ന് ഉച്ചരിക്കണം. I am walking എന്നുള്ളത് എങ്ങനെ എങ്ങനെ പറയേണ്ടി വരും? I am ഡബിളോൾക്കിംഗ് എന്ന് പറയേണ്ടി വരും. ഇത് മനുഷ്യൻ അങ്ങോട്ട് സഹിച്ചിരിക്കുകയാണ്. സായിപ്പിൻ്റെ ഒരു വികൃതി എന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. അപ്പോൾ
ഈ പ്രശ്നം സായിപ്പിൻ്റെ ഭാഷയെ മാത്രമല്ലേ ഉള്ളൂ.
ഏ
ഈ പ്രശ്നം സായിപ്പിൻ്റെ ഭാഷയെ മാത്രമല്ലേ ഉള്ളൂ.
മതിയല്ലോ, അതിപ്പോൾ ഇൻ്റർനാഷണൽ ലാംഗ്വേജ് അല്ലേ, എന്തിനാണ് അത് ആദ്യം ആ ഭാഷകളിൽ ഈ പ്രശ്നം വരുന്നത്? ആ ഭാഷയാണല്ലോ ഇപ്പോൾ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭാഷയായിരുന്നല്ലോ ലോകത്തിന് ഇമ്പീരിയലിസം പ്രദാനം ചെയ്തത്. ആ ഭാഷയായിരുന്നല്ലോ ഭരണ സംവിധാനത്തെ ഏകീകരിച്ചത്. ആ ഭാഷയായിരുന്നല്ലോ ലോകത്തിൻ്റെ സാംസ്കാരിക വൈദ്യ വൈവിധ്യത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചത്. ആ ഭാഷയായിരുന്നല്ലോ ലാറ്റിൻ അമേരിക്കയുടെ സൗന്ദര്യത്തെ നശിപ്പിച്ചത്. അതിൽ കൂടുതൽ എന്ത് ചെയ്യണം ഒരു ഭാഷ? എന്നാൽ എല്ലാ ലോകത്തിലെ എല്ലാ ഭാഷകളിൽ നിന്നും വാക്കുകൾ കട്ടെടുക്കുകയും ചെയ്തു. നമ്മുടെ ഇവിടുത്തെ ഈ ഇവിടെ ഒരു കടപ്പുറമുണ്ടല്ലോ, ശംഖുമുഖം. ഈ ശംഖുമുഖം, ശംഖുമുഖം എന്നല്ല, അതാ ശംഖ് ഏ
ശംഖമുഖം, ശംഖമുഖം,
ശംഖുമുഖം.
ഏ ഒരു പൂജ്യമില്ലേ അത് കഴിഞ്ഞിട്ട്? ഏ ആ ശംഖുമുഖം എന്നാണ്, ശംഖുമുഖം എന്നല്ല.
ശംഖമുഖം,
അങ്ങനെയാണ് ഞാൻ, അല്ലേ? അങ്ങനെയാണ്. ആ ശംഖുമുഖം എന്നാണ്. ഈ ശംഖുമുഖത്ത് ഒരുതരം പൊങ്ങിക്കിടക്കുന്നത് അടി ഉപയോഗിച്ച് ആളുകൾ മീൻ പിടിക്കാൻ പോകും. അതിനവർ പറയുന്നത് അത് അത് മറിഞ്ഞൊന്നും പോകില്ല, അതാണ് അതിൻ്റെ ഒരു ഗുണം. അതിന്മേൽ കിടന്ന് തന്നെ കസർത്ത് നടത്തി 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 അങ്ങ് രക്ഷപ്പെട്ട് പോകാൻ സാധിക്കും. ചൂണ്ടയിടാൻ പോകും. അതിൻ്റെ പേര് കട്ടമരം എന്നാണ്. ഇത് സായിപ്പെടുത്തിട്ട് കറ്റാമരൻ.
രാമരൻ.
ആ കൊഞ്ഞ നമ്മളെ കൊഞ്ഞനം കാണിക്കുന്നതിൽ നമ്മുടെ കട്ടമരം എന്നുള്ള നല്ല ഉച്ചാരണം എടുത്തേ കറ്റാമരം.
മുളവ് കാട് സായിപ്പ് ഉച്ചരിച്ചത് എന്താക്കിയത്? ബോൽഗട്ടി, ബോൽഗട്ടി. ആ, നമ്മുടെ ഈ ഈ ടി വിയിലൊക്കെ പെൺകിടാങ്ങൾ ഉച്ചരി ഉച്ചരി ഉച്ചരിക്കുന്നത് ചേച്ചാനോ ചേട്ടനുണ്ടോ? അപ്പോൾ ഈ ഡബ്ല്യുവിനെ ചോദ്യം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി ഇംഗ്ലീഷ് പഠിക്കുമോ? ഇംഗ്ലീഷ് പഠിക്കില്ല.
നമ്പൂരി ഇംഗ്ലീഷ് പഠിച്ച പോലെയോ അല്ലേ?
ഏ ആ
അർത്ഥം ഒന്ന് പറ എഴുതണത് വേറൊന്ന് വായിക്കുന്നത്.
അതെ അതെ അതെ. കൊച്ചിരാജനെ കുറിച്ചാണ് കൂടുതൽ പറഞ്ഞു കേട്ടിരിക്കുന്നത്.
ആ
ഈ പൂച്ചയുടെ ഇത് പഠിക്കുമ്പോൾ സി എ ടി എന്നാണ് എഴുതേണ്ടത്. വായിക്കുന്നത് കാറ്റെന്ന്, അർത്ഥം പൂച്ചയെന്നും.
അർത്ഥം പോയി.
ഇതെന്തു ഭാഷ എന്നാണ്. അപ്പോൾ സ്വതപ്രമാണങ്ങളെ ഇപ്പോൾ സായിപ്പ് അങ്ങനെ ഉച്ചരിച്ച് പോയിട്ടുള്ളത് കൊണ്ട് പണ്ട് മുതലേ സായിപ്പ് അങ്ങനെ ഉച്ചരിച്ച് പോന്നിട്ടുള്ളതുകൊണ്ട് നാമും അങ്ങനെ ഉച്ചരിച്ച് പഠിക്കുകയല്ലാതെ ആ അക്ഷരത്തിൻ്റെ യുക്തിയെ ചോദ്യം ചെയ്താൽ ആ ഭാഷ പഠിക്കുക എന്നുള്ളതുണ്ടാവില്ല. ആ ഭാഷ പഠിക്കേണ്ടത് ആവശ്യമാണ് എന്ന് നാം കരുതിയിരിക്കുന്നു. ആവശ്യമാണോ ഇല്ലെന്നുള്ളത് വേറെ സംഗതിയാണ്. ഇപ്പോൾ ഒരു യൂറോപ്യൻ ഭാഷയിൽ ഒരു കേരളീയൻ അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായി ഒപ്പിടുക എന്ന് പറയുന്നതിനേക്കാൾ അപമാനകരമായിട്ട് എന്തുണ്ട്? നാം ഒപ്പിടുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. എന്തു തരത്തിലുള്ള ഒരു സാംസ്കാരികമായ അധമത്വമാണ് ആണത്? എന്ത് തരത്തിലുള്ള ഒരു കൊളോണിയലിസത്തിൻ്റെ അപ്രത്യക്ഷമായ പ്രേരണയാണ് അതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് നമ്മുടെ ഭാഷയിൽ ഇപ്പോൾ മലയാളം വേണമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു മലയാളം വേണമെന്നുള്ള ശാഠ്യമൊന്നും എനിക്കില്ല, ആ ശാഠ്യത്തിൽ പറയുന്നതൊന്നുമില്ല. എങ്കിലും നാം ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. നാം ഇപ്പോഴും ഇവിടെ നിന്ന് സായിപ്പന്മാർ ഭരണം നിർത്തി പോയിട്ട് എത്ര കാലമായി? പത്തറുപത് വർഷമെങ്കിലും ആയില്ലേ? ആകാൻ പോകുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു നാം അങ്ങനെയല്ല, ഞാൻ ഒപ്പിടുന്നത് ഇംഗ്ലീഷിലാണ്, അങ്ങനെയാണ് ശീലിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും അത് മറിച്ചാവുന്നില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കണം. എവിടെയോ ഹൃദയത്തിൻ്റെ കോണിലെവിടെയോ, ഹൃദയത്തിൻ്റെ അന്തരാളത്തിലെവിടെയോ, ഹൃദയത്തിൻ്റെ ഒരു നിഗൂഢമായ ഗുഹയിൽ സായിപ്പന്മാരോടുള്ള ആരാധനയോ അടിമത്തമോ ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ സ്വതപ്രമാണങ്ങളെ ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. ഈ സ്വതപ്രമാണമാണ് വേദത്തിലെ പ്രമാണങ്ങൾ. അതുകൊണ്ട് വേദത്തെ വെറുതെ ആരാധിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. വേദത്തെ ചോദ്യം ചെയ്യുന്നതിനെ സഹിക്കുന്നവരാണ് നമ്മുടെ ഋഷിമാർ. അങ്ങനെ ഒരു ചിന്താപരമായ വിശാലത അവർക്കുണ്ട്, ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഇത്രയും വിശാലഹൃദയന്മാരാകില്ല. അവരുടെ വിശാലതയെ, ചിന്താപരമായ ദാർശനികമായ സാംസ്കാരികമായ വിശാലതയെയും വിസ്തൃതിയെയും നാം തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് അടിമത്തം അനുഭവിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നൊരു ആയുധം ഉപയോഗിച്ച് നാം ചെറുക്കും. ആയുധം ഒരാൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുന്നുള്ളതുണ്ടോ? നമ്മൾ ആയുധം ഉപയോഗിച്ച് ചെറുക്കും. ആയുധം ഉപയോഗിച്ച് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യും.
ആയുധം നമ്മുടെ കയ്യിൽ ഇല്ലാതെ വന്നതും ഈ ചിന്താപരമായ വിശാലത കൊണ്ടാണ്. അഹിംസ പണ്ട് മുതലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രമാണവാക്യമായതും ഈ ചിന്താവിശാലത കൊണ്ടാണ്. ഈ ചിന്താവിശാലതയുടെ സ്വതപ്രമാണങ്ങളാണ് വേദത്തിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് വേദമാണ് എല്ലാ കാര്യത്തിനും പ്രമാണം എന്ന് പറയാനുള്ള കാരണം. അല്ലാതെ അത് ഒരു വേദത്തിലെ ചിന്തയുടെ അടിമകളായിട്ട് ജീവിക്കണമെന്നുള്ളതല്ല. ഏതുപോലെയാണ് പൂജ്യത്തിന് വിലയുണ്ട് എന്നുള്ള ഗണിതശാസ്ത്ര സങ്കല്പത്തെ നാം അംഗീകരിക്കുന്നതിൽ അടിമത്വമൊന്നുമില്ല. അത് നിഷേധിക്കാനാവാത്തൊരു യാഥാർത്ഥ്യമാണ്. അല്ലാതെ പൂജ്യത്തിന് വിലയുണ്ട് എന്ന് കണ്ടുപിടിച്ച വലതുവശത്ത് പൂജ്യം ചേർത്താൽ വിലയുണ്ട്, ഇടതുവശത്ത് പൂജ്യം ചേർത്താലും വിലയുണ്ട്. വലതുവശത്ത് ഒരു അക്കത്തിൻ്റെ വലതുവശത്ത് പൂജ്യം ചേർത്തെന്നാൽ അതിന് മൂല്യമുണ്ട് എന്ന് കണ്ടുപിടിച്ച ആളിൻ്റെ ആ കണ്ടുപിടുത്തത്തെ നാം അനുസരിക്കുന്നതിൽ നാം ഒരു ചൂഷണത്തിന് വിധേയനാവുകയോ നാം അവരുടെ ബുദ്ധിപരമായ അടിമത്തത്തിന് വിധേയമാവുകയോ ചെയ്യുന്നില്ല. കാരണം അത് അംഗീകരിച്ചേ നിൽക്കാനൊക്കൂ. പിന്നെ ഈ പൂജ്യം കണ്ടുപിടിച്ച ആളിന് അത് വെച്ചുകൊണ്ട് പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, സമൂഹത്തെ കബളിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, ജനങ്ങളെ വഞ്ചിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അയാളുടെ ആലോചനയിൽ തെളിഞ്ഞ ഒരു ശാസ്ത്രീയമായ സത്യം നമുക്ക് ഉപദേശിച്ച് തന്നിരിക്കാൻ അവരൊക്കെ ദരിദ്രവാസികളായിട്ട് ജീവിച്ചവരാണ്. ഇപ്പോൾ രാമാനുജത്തിനും മറ്റും അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര സിദ്ധാന്തങ്ങളുണ്ട്. അത് വെച്ച് എന്ത് പണമാണ് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്? ഉണ്ടാക്കിയിട്ടില്ല. ഒരു അസാധാരണമായ രൂപസൗകുമാര്യമുള്ള സ്ത്രീയിൽ നിന്ന് വിവാഹത്തിനുള്ള പ്രേരണയുണ്ടായിട്ടും അത് സഹോദരിയായതിനാൽ അതിന് ഒരു വിധത്തിലും വഴങ്ങാതിരുന്ന വ്യക്തിയാണ് യമൻ. ഇത് അദ്ദേഹത്തിൻ്റെ ധർമ്മനിഷ്ഠയിലുള്ള ശാഠ്യം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ഒരു നിഷ്ഠയെ കാണിക്കുന്നു. ഒരു തരത്തിലും അതിൽ നിന്ന് താൻ പിൻവാങ്ങുകയില്ല, തൻ്റെ ധർമ്മബോധത്തിന് പരിക്കേൽക്കാൻ താൻ സമ്മതിക്കുകയില്ല. അവ അവൻ്റെ എല്ലാ പ്രവൃത്തികളിലും അങ്ങനെയാണ് കാണുന്നത്. പിന്നെ വാക്കിൻ്റെ അർത്ഥവും അതാണ്. മനസ്സിനെ സംയമം ചെയ്യുന്നവനാണ് യമൻ. ഒരു ഉപസർഗം ചേർത്താൽ മതി അതിനോടുകൂടി. അപ്പോൾ യമൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നാണ്. ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ള എല്ലാ വാസനകളെയും നിയന്ത്രിച്ച് തൻ്റെ സ്വത്വത്തെ സാക്ഷാത്കരിച്ചവൻ എന്നാണ് യമൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് വേദത്തിൽ നിന്ന് വ്യാസന് വേദത്തിലുള്ള പാണ്ഡിത്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം വേദത്തെ അതിൻ്റെ വിഷയാനുക്രമണിക അനുസരിച്ച് തരംതിരിച്ച ആളാണ്. അപ്പോൾ ആ പരിചയത്തിൽ നിന്നാണ്, വേദവുമായിട്ടുള്ള ധൈഷണികമായ നിത്യസഹവാസത്തിൽ നിന്നാണ് ഈ യമൻ അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ യമനെ ഒരു കഥാപാത്രമായിട്ട് മഹാഭാരതത്തിൽ അവതരിപ്പിക്കണമെന്നുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടായത്. അപ്പോൾ വേദത്തിൽ നിന്ന് അദ്ദേഹം മഹാഭാരതത്തിലേക്ക് യമനെ കൊണ്ടുവന്നു.
പിന്നെ രണ്ടാമത് അദ്ദേഹത്തിന് തോന്നാവുന്നത് എന്താണ്? മൂന്ന് പുത്രന്മാരാണ് കുന്തി ആഗ്രഹിക്കുന്നത്. പാണ്ഡു അനേകം പുത്രന്മാരാണ് ആഗ്രഹിച്ചത്. അതിലേക്ക് പിന്നെ കിടക്കാം. പിന്നെ വരുന്നത് Arjuna ന്റെ കാര്യം പറയാൻ വിട്ടു. പിന്നെ വരുന്നത് Arjuna നാണ്. അപ്പോൾ വായു സൂക്തങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് വേദങ്ങളിൽ ഇന്ദ്രസൂക്തങ്ങളും.
ഇന്ദ്രസൂക്തങ്ങൾ
അപ്പോൾ ആ ഇന്ദ്രസൂക്തങ്ങളുടെ നായകനായി നിൽക്കുന്ന, അതായത് വേദരചനാകാലത്തെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന, ഏറ്റവും വലിയ പുരുഷ സങ്കല്പമായിരുന്ന, അന്യൂനമായ പുരുഷ സങ്കല്പമായിരുന്ന, അന്യൂനമായ യോദ്ധസങ്കല്പമായിരുന്ന, അന്യൂനമായ പരിപാലന സങ്കല്പമായിരുന്ന ഇന്ദ്രനെ രണ്ടാമത്തെ പുത്രൻ്റെ പിതാവായി വരിക്കാൻ പാണ്ഡു കുന്തിയോട് പറയും. കുന്തി അങ്ങനെ വരിക്കുകയും ചെയ്തു. കഥ ഇത്തരത്തിൽ സംവിധാനം ചെയ്യാനുള്ള പ്രേരണ ഭഗവാൻ വ്യാസന് ലഭിച്ചത് എന്തിൽ നിന്നാണ്?
വേദ.
ഇന്ദ്രന് വേദത്തിലുള്ള പ്രാമാണ്യത്തിൽ നിന്നാണ്, ഇന്ദ്രൻ്റെ സംരക്ഷണ ത്വരയിൽ നിന്നാണ്, ഇന്ദ്രൻ്റെ യുദ്ധ സാമർഥ്യത്തിൽ നിന്നാണ്. വൃത്രാസുരൻ തുടങ്ങിയ അനേകം അസുരന്മാരെ അദ്ദേഹം വധിക്കുന്നുണ്ട്. ഈ ഋഗ്വേദ സൂക്തങ്ങളിൽ അതിൻ്റെ മന്ത്രങ്ങൾ കാണാം. മൂന്നാമത്തേതാണ് വായു. വായുദേവനാണ് കായിക ശക്തി. കാറ്റടിച്ച് ഭൂമിക്കുണ്ടാകുന്ന നാശങ്ങൾ വർണ്ണനാതീതമാണ്. അപ്പോൾ മൂന്നാമത്തെ പുത്രൻ വായുവിൽ നിന്നാകട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഋഗ്വേദത്തിൽ നിന്ന് ഋഗ്വേദത്തിലെ പ്രധാന സൂക്തങ്ങളുടെ ദേവതമാരായ മൂന്ന് ദേവതമാരെ മഹാഭാരതത്തിലേക്ക് കൊണ്ടുവന്നു.
പക്ഷെ മാഷെ, ഋഗ്വേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവൻ എന്ന് കരുതുന്നത് അഗ്നിയാണ്.
കൊണ്ടുവന്നപ്പോൾ
അഗ്നിയെ ഇവിടെ ഒട്ടും സൂചിപ്പിക്ക
അഗ്നി അഗ്നിയെ സ്വീകരിച്ചിട്ടില്ല. അഗ്നിയെ സ്വീകരിക്കാഞ്ഞതിന് കാരണമുണ്ട്. അഗ്നിക്ക് കുറച്ചുകൂടി പവിത്രത നൽകിയിട്ടുണ്ട്. എന്താണ്? യജ്ഞത്തിൽ അഗ്നിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് അഗ്നിയെ ഒഴിവാക്കി നിർത്തി. അതുകൊണ്ടാണ് അഗ്നി ഒഴിവാക്കാനുള്ള കാരണം. ഒരു യജ്ഞവാഹകനായതുകൊണ്ട് യജ്ഞഫലത്തിൻ്റെ ദേവന്മാർക്ക് വേണ്ടി യജ്ഞഫലത്തെ, ഹവിസിനെ വഹിച്ചു കൊണ്ടുപോകുന്ന ആളായതുകൊണ്ട് അഗ്നിയെ മാറ്റി നിർത്തി. അങ്ങനെ അഗ്നിയെ മാറ്റി നിർത്തിയിട്ടാണ് നിർത്തിയിട്ടാണ് ഇവരെ മൂന്ന് പേരെയും സ്വീകരിക്കുന്നത്. അപ്പോൾ വേദം, വേദത്തിലെ മന്ത്രങ്ങൾ, വേദത്തിലെ ആശയങ്ങൾ കഥാപാത്ര രൂപത്തിൽ എന്തിലേക്ക് വന്നു? മഹാഭാരതത്തിലേക്ക് വന്നു. ഇത്രയും വാൽമീകി ചെയ്യുന്നില്ല. വാൽമീകിയും വേദം പഠിച്ചിട്ടുണ്ടായിരുന്നു. വാൽമീകി ആ രീതിയിൽ ചിന്തിച്ചിട്ടില്ല. വേദധർമ്മത്തെ ആസ്പദമാക്കി കഥയുണ്ടാക്കാനാണ് വാൽമീകി ശ്രമിക്കുന്നത്. പിന്നെ മാത്രമല്ല, ദാർശനികമായ പ്രശ്നങ്ങൾ അത്ര സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നില്ല. കലാകാരൻ എന്ന നിലയിലുള്ള ഉയർച്ചയാണ് വാൽമീകിക്ക് വേദവ്യാസനേക്കാൾ ഉള്ളത്.
അതുകൊണ്ട് വാൽമീകി അക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. വ്യാസനാവട്ടെ കഥാപാത്രങ്ങളുടെ രൂപത്തിൽ വേദത്തിലെ മൂന്ന് ദേവതമാരെ, വേദസൂക്തങ്ങളിൽ പ്രകീർത്തിക്കപ്പെടുന്ന മൂന്ന് ദേവതമാരെ അവരുടെ പുത്രന്മാരുടെ രൂപത്തിൽ മഹാഭാരതത്തിലേക്ക് കൊണ്ടുവന്നു. രണ്ടാമത്തേത്, വേദങ്ങളിലെ ദാർശനിക സങ്കല്പത്തെയും അദ്ദേഹം മഹാഭാരതത്തിലേക്ക് കൊണ്ടുവന്നു. വേദങ്ങളിലെ ദാർശനിക സങ്കല്പം, അതായത് നമ്മുടെ ഉപനിഷത്ത് ദർശനത്തിൻ്റെ അടിസ്ഥാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രം. വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഋതഞ്ച സത്യ പറയാം, ഋതഞ്ച സത്യഞ്ച അഭിധാ തപസോ തപസോധ്യജായത്തെ, തപസോധ്യജായത എന്ന് പറയാം വേദ വ്യാകരണം അനുസരിച്ച്. സത്യത്തെയും ഋതത്തെയും കൊണ്ടുവന്നു. സത്യം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായ സത്യമാണ്. എന്തിനെ ആശ്രയിച്ചാണോ ഈ പ്രപഞ്ചവും മറ്റ് ലോകങ്ങളുമെല്ലാം നിലനിൽക്കുന്നത്, അതാണ് സത്യം. അത് ത്രികാല അബാധിതവുമാണ്, അതിന് മാറ്റമില്ല ആ സത്യത്തിന്. ആ സത്യമനുസരിച്ച് ജീവിക്കുന്നതാണ് ഋതം. ഋതം എന്ന വാക്കിൽ നിന്നാണ് ഗ്രീക്ക് ഭാഷയിലെ R H Y T H M ഋതം എന്നുള്ള വാക്കുണ്ടായത്. അത് താളമാണ്, ഇതും താളമാണ്. എന്തിൻ്റെ താളം? സത്യത്തിൻ്റെ താളം, സത്യത്തിൻ്റെ പ്രവർത്തനം. അപ്പം സത്യത്തിനനുസരിച്ച് സത്യത്തെ സാക്ഷാത്കരിച്ച ആളിൻ്റെ ധാർമ്മിക ജീവിതമാണ് എന്ത്? ഋതം. അതാണ് എന്തായിട്ട് വികസിച്ചത് പിന്നീട്? Bhagavad Gita യായിട്ട് വികസിച്ചത്. അപ്പം മഹാഭാരതം ശാരീരികമായും സത്താപരമായും, it is ontologically എന്നാണ്. ഓണ്ടോളജി അനുസരിച്ച് ontologically connected to the Vedas. വേദങ്ങളോട് ഓണ്ടോളജിക്കലായ കണക്ഷനുണ്ട്. ഓണ്ടോളജി സത്താവിജ്ഞാനമാണ്, ആത്മാവ്. മഹാഭാരതത്തിന് വേദത്തോട് ആത്മീയമായും അല്ലെങ്കിൽ ആത്മപരമായും ശാരീരികമായും അതായത് കായികമായും. ഇപ്പോൾ വേ മഹാഭാരതം എന്താണ്? വേദത്തിൻ്റെ ശരീരവും ആത്മാവുമാണ്. വേദത്തിൻ്റെ ശരീരവും ആത്മാവും എന്തായിട്ട് മാറിയതാണ്? അല്ലെങ്കിൽ വേദത്തിൻ്റെ ദാർശനികമായ അന്തസത്ത ശരീരമായിട്ടും ആത്മാവായിട്ടും മാറിയതാണ് മഹാഭാരതം എന്ന ഒരു തീസിസ് നമുക്ക് സ്വരൂപിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് വേദം അല്ലെങ്കിൽ ഉപനിഷത്ത് ദർശനം, വേദത്തിൻ്റെ അന്തമായ ഉപനിഷത്തുകളുടെ ദർശനം അറിഞ്ഞില്ലെങ്കിൽ നാം വ്യാഖ്യാനത്തിൽ വഴിതെറ്റിപ്പോകും. വ്യാഖ്യാനത്തിൽ വഴിതെറ്റിപ്പോയാൽ എന്താണ് എന്ന് ചോദിക്കാം. വ്യാഖ്യാനത്തിൽ വഴിതെറ്റിപ്പോയാലൊന്നുമില്ല, അപ്പോൾ അത് സ്വതന്ത്രമായൊരു വ്യാഖ്യാനം മാത്രമായിരിക്കും.
അതും യുക്തിപൂർവ്വം ചെയ്താൽ വായിച്ച് ആസ്വദിക്കാൻ രസമായിരിക്കും. ഇപ്പോൾ ഭാരത വികടനം പോലെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലാതെ അങ്ങനെ ചെയ്തുകൂടെന്നല്ല, ആ കാര്യത്തിൽ നിർബന്ധമൊന്നുമില്ല. നമുക്ക് അതിൽ ദാർശനികമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിർബന്ധമില്ല, രചനാപരമായ നിർബന്ധമൊന്നുമില്ല. എങ്കിലും ഒരു ഗ്രന്ഥകർത്താവ് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് ആ ഗ്രന്ഥത്തിൽ നിന്ന് അന്വേഷിക്കണ്ടേ? അല്ലാതെ ഞാനെടുത്ത് വച്ചിട്ട് എനിക്ക് തോന്നിയതുപോലെ അതിലെ കഥയെയും അതിലെ കഥാസന്ദർഭങ്ങളെയും അതിൻ്റെ ഘടക അനുഘടക സന്ധി സന്ധ്യാംഗങ്ങളെയും എനിക്ക് തോന്നിയതുപോലെ വിമർശിച്ചാൽ മതിയോ? പോരാ. തോന്നിയതുപോലെ വിമർശിച്ചാൽ മതി എന്ന് വാദിക്കുന്നവർക്ക് അത് സ്വീകാര്യമാണ്. പക്ഷേ വ്യാസൻ്റെ വിവക്ഷ കണ്ടുപിടിച്ചെടുക്കണം എന്നുള്ളവർക്കും ആ വ്യാസൻ്റെ വിവക്ഷയ്ക്ക് ജീവശാസ്ത്രപരമായ ഒരു അടിസ്ഥാനമുണ്ട് എന്ന് കരുതുന്നവർക്കും അതൊരു നല്ല സാമൂഹിക വ്യവസ്ഥിതിക്ക് അത് കാരണമാണ് എന്ന് കരുതുന്നവർക്കും അത് അന്വേഷിക്കേണ്ടി വരും. അത്തരം അന്വേഷണം അത്യന്താപേക്ഷിതമാണ് താനും. അങ്ങനെ ഒരു അന്വേഷണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് മക്കളായി കുന്തിക്ക്, ധർമ്മപുത്രരായി,
ഭീമനായി, Arjuna നായി.
ഭീമനായി, Arjuna നായി. അപ്പോൾ ഇവരുടെ കൂടെ വേറൊരാളുണ്ട് ആശ്രമത്തിൽ. ആശ്രമം കെട്ടി പാർക്കാനുണ്ട്. അവർ പാർക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ശതശൃംഗം എന്നാണ്. അനേകം കൊടുമുടികളോടുകൂടി പ ഒരു ചെറിയ പർവ്വതം നിൽക്കുന്നതുകൊണ്ടാണ് അതിനെ ശതശൃംഗം. അനേകം കൊടുമുടികളുള്ളത്, അല്ലാണ്ട് ശതം നൂറുണ്ട് കൃത്യമായിട്ടുണ്ടെന്നുള്ള അർത്ഥത്തിലല്ല. അപ്പോൾ ശതശൃംഗത്തിൽ ആശ്രമം കെട്ടി പാർക്കുകയാണ് അവർ. അപ്പോഴാണ് സഹഭാര്യയ്ക്ക്, കോ വൈഫിന്, സപത്നി സപത്നിക്ക് മൂന്ന് പുത്രന്മാരുണ്ടാകുന്നത്. വേറെ ആർക്കെങ്കിലും പുത്രന്മാരുണ്ടായാൽ അത് സഹിക്കും. ഇത് ഭർത്താവിൻ്റെ ഒരു ഭാര്യയ്ക്ക് മാത്രം പുത്രന്മാരുണ്ടാവുകയും തനിക്ക് പുത്രന്മാരുണ്ടാവാതിരിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു ഖേദം, ദുഃഖം. ഇവരൊക്കെ നല്ല സ്വഭാവമുള്ള വഴക്കാളികളല്ലാത്ത സ്ത്രീകൾ. ഇതിൻ്റെ അർത്ഥം സ്ത്രീകൾ വഴക്കാളികളാണെന്നല്ല, വഴക്കാളികളല്ലാത്ത സ്ത്രീകളായതുകൊണ്ട് അത് സൗമ്യമായി പാണ്ഡുവിനോട് സൂചിപ്പിച്ചു. അതിൻ്റെ പേരിൽ കുന്തിയോട് പ്രകടമായ അസൂയൊന്നും കാണിച്ചില്ല. സാധാരണ അങ്ങനെയാണ്, പ്രകടമായ അസൂയ കാണിക്കുക, വാക്കുകൊണ്ട് പറയാതെ പെരുമാറ്റത്തിൽ കാണിക്കുക, മുഖം വീർപ്പിച്ച് പിടിക്കുക, കാണുമ്പോൾ തിരിഞ്ഞു കളയുക, ഇങ്ങനെയൊക്കെയുള്ള ഗോഷ്ഠികൾ കാണിച്ചിട്ടാണത് പ്രകടിപ്പിച്ച് തുടങ്ങുക. പിന്നെ അത് വാക്കിലേക്ക് വരും, പിന്നെ അത് കുടുംബകലഹത്തിലേക്ക് മാറും. വേണ്ടി എന്നാൽ പിന്നെ മുടിക്ക് പിടിച്ച് ആ ശാരീരികമായ പ്രയോഗങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം മാതിരി പാണ്ഡുവിനോട് പറഞ്ഞു, താ ഇങ്ങനെ അങ്ങയുടെ ജ്യേഷ്ഠപത്നിക്ക് കുന്തിക്ക് മൂന്ന് മിടുക്കന്മാരായ പുത്രന്മാർ, തങ്കക്കുടങ്ങൾ പോലെ ഇരിക്കുന്ന മൂന്ന് പുത്രന്മാർ. അതിൽ ഇദ്ദേഹത്തിന് മാത്രമേ നിറത്തിലൊരു പ്രശ്നമുള്ളൂ. ആർക്കാണ്? Arjuna ന് കറുത്ത നിറമാണ്. ഭീമനെ ചുട്ടെടുത്ത പൊന്നിൻ്റെ നിറമാണ്, അതിസുന്ദരനും. ഊശാന്താടിക്കാരനെന്ന് വിളിച്ചിങ്ങനെ കളിയാക്കുന്നുണ്ട് ദുര്യോധനൻ. എപ്പോഴും ഭീമനെ ദേഷ്യം പിടിപ്പിക്കാൻ പറയാവുന്നൊരു സംഗതിയാണ്. ഈ മുട്ടനാടിൻ്റെ ആവശ്യമില്ലാത്ത രോമം പോലെ ആണ് ഇദ്ദേഹത്തിനെ മീശ കലർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഊശാന്താടിക്കാരാ ഊശാന്താടിക്കാരാ എന്ന് വിളിച്ചിങ്ങനെ ദുര്യോധനൻ ഇദ്ദേഹത്തെ ദേഷ്യം പിടിക്കും. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള വിരോധത്തിൻ്റെ തുടക്കം. അതാണ് യൗവനത്തിലേക്ക് വന്നപ്പോൾ. ഇപ്പോൾ ഭീമൻ്റെ വർണ്ണനയിൽ ഏറ്റവും ഈ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ നിശിതമായ ബുദ്ധിശക്തിയുള്ളവരാണ് ഭീമൻ എന്നാണ് വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നത്. ഭീമനോട് സംസാരിച്ച് വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ട് ജയിക്കാൻ പ്രയാസമാണ്. ഒരു സംഭവത്തിൻ്റെ അന്തസത്ത കണ്ടെത്തുന്നതിൽ നല്ല ധിഷണാവൈഭവമുള്ള ആളാണ് ഭീമൻ. പെട്ടെന്ന് നമ്മൾ ധരിക്കുക, എനിക്ക് തോന്നുന്നു കുഞ്ചൻ നമ്പ്യാരായിരിക്കും അതുണ്ടാക്കി വെച്ചത്. വെറുതെ ഒരു പൊണ്ണത്തടിയൻ എന്ന് മാത്രമേ നാം
ഭീമന്റെ കായിക ബലം മാത്രമേ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുള്ളൂ.
ആ പരാമർശിക്കപ്പെട്ട് കാണാറുള്ളൂ. പിന്നെ ഒരു വൈജ്ഞാനികമായ സംവാദത്തിലേർപ്പെട്ടാൽ ഭീമൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു പോരാൻ പ്രയാസമാണ്. ഭീമൻ്റെ അടുത്ത് നിന്ന് ധർമ്മപുത്രരും ഭഗവാനും മാത്രമേ രക്ഷപ്പെട്ടു പോരൂ. അല്ലാത്തടത്തൊക്കെ ഭീമനാണ് സംവാദത്തിൽ ജയിക്കുക. ആ ആരോട് സംവദിക്കുന്നതിനും അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള സങ്കോചവുമില്ല. അതിധീരനാണ്. അല്ലാതെ ഈ ശരീരത്തിൻ്റെ ബലം മാത്രമല്ല. ശരീരത്തിൻ്റെ ബലത്തെ ധ്വനിപ്പിക്കാൻ ഭീമൻ ഒരു ദിവസം കുന്തിയുടെ കയ്യിൽ നിന്ന് താഴത്ത് വീണ ഒരു കഥ സംഭവം വർണ്ണിക്കും. പാറയുടെ പുറത്ത് വീണിട്ട് പാറ പൊടിഞ്ഞു പോയി എന്നാണ്. പാറ പൊടിയില്ലെന്ന് നമുക്കറിയാം. പക്ഷെ എന്തിനാണ് പാറ പൊടിഞ്ഞു പോയി എന്ന് വർണ്ണിക്കുന്നത്? ആ ഈ ബലത്തെ കാണിക്കാനുള്ള വർണ്ണനയുടെ ഒരു സാങ്കേതിക രീതി എന്ന നിലയിലാണ് അത് അവതരിപ്പിക്കുന്നത്. അത്ര ബലമുണ്ട് ശരീരത്തിന്. അതുകൊണ്ട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധ ബുദ്ധിശക്തിയെ വകവച്ചില്ല. പിന്നെ കുഞ്ചൻ നമ്പ്യാർ തരം കിട്ടുന്നിടത്തൊക്കെ ഇദ്ദേഹത്തെ കണക്ക് വിട്ട് പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ രണ്ടാം ഊഴത്തിലെ എം ഡിയുടെ ഭീമൻ വ്യാസൻ്റെ ഭീമനോട് നീതി പുലർത്തുന്നതായി തോന്നുന്നുണ്ടോ?
ഇല്ല, നീതി പുലർത്തണമെന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഏതാണ്ട് സ്വതന്ത്രം എന്ന് തന്നെ പറയാവുന്ന തരത്തിലാണ് ഭീമനെ അതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ദാർശനികമായ നീതി പുലർത്തുന്നതില്ല. ആ ദർശനം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടോ എന്നത് തന്നെ വളരെ സംശയകരമാണ്. മഹാഭാരതം പ്രതിനിധാനം ചെയ്യുന്ന ഓണ്ടോളജി, ഫിലോസഫി, മെറ്റഫിസിക്സ് ഇതൊക്കെ എന്താണ് എന്ന് തന്നെ അദ്ദേഹം വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നത് സംശയമാണ്.
മാസ്റ്ററുടെ അഭിപ്രായത്തിൽ എം ഡിക്കത് മനസ്സിലായിട്ടില്ല, കുട്ടിക്കൃഷ്ണമാരാർക്കും മനസ്സിലായിട്ടില്ല, പി കെ ബാലകൃഷ്ണനും മനസ്സിലായിട്ടില്ല.
ആ ആ
അത് മനസ്സിലായ ഒരു ഭാരതീയ സാഹിത്യകാരനാര്?